സഭയിലെ 27-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എന്റെ പേര് ജലീൽ എന്നാണ്. കഴിഞ്ഞ വർഷങ്ങളിലും നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആളുകൾ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണയും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഒറ്റപ്പാലം നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷം നടന്ന ഈ ഭരണം ഏതൊരാളെയും ഈ നഗരഭരണം എന്നത് നിന്ന് അകറ്റുന്ന രീതിയിലുള്ള ഭരണമാണ് നടത്തിയിട്ടുള്ളത്. ഒരു വികസന പ്രവർത്തനം പോലും പറയത്തക്ക രീതിയിലുള്ള നടത്താൻ കഴിഞ്ഞ എൽഡിഎഫിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. മുമ്പ് കാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങളെ ഈ പിന്നെ പോളിഷ് ചെയ്യുന്ന പ്രവർത്തനമല്ലാതെ മറ്റൊരു വർക്കും ഈ നഗരസഭ നടത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ വാർഷിക പദ്ധതി പോലും കഴിഞ്ഞ വർഷം മാത്രം 40 കോടി വാർഷിക പദ്ധതി ലഭിച്ചപ്പോൾ കേവലം 15 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ബാക്കി 25 കോടി രൂപയും നഷ്ടപ്പെടുത്തുന്ന ഒരു ഭരണസമിതി ഒറ്റപ്പാലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതിനൊക്കെ കൃത്യമായി ആളുകൾക്ക് പകരം ചോദിക്കാനുള്ള അവർക്കുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരുവുനായകളുടെ വിഷയം, തെരുവുവിളക്കിന്റെ വിഷയം, ഇതിലൊക്കെ ഈ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു ഭരണസമിതിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി എല്ലാ ഭാഗത്തും നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാണുന്നത്. നിങ്ങളുടെയൊക്കെ വിലയേറിയ വോട്ടുകൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നൽകണം ഞങ്ങൾ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രത്യേകിച്ച് നഗരസഭയിൽ പുതിയ ഒരു മാറ്റത്തിന് നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.